ഹലോ, അസ്സലാമു അലൈക്കും. Welcome to the my channel. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇന്ന് രാവിലത്തെ നമ്മുടെ നാട് മുറ്റത്തിൻ്റെ അവസ്ഥ കേട്ടോ. നല്ല മഞ്ഞാണ്, നല്ല തണുപ്പുമാണ്. അപ്പോൾ നമ്മളെ ചെറിയ വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരും സ്വാഗതം ചെയ്യാണ്. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ subscribe ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്ന് ചെറിയൊരു രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ മക്കൾ ഇപ്പോൾ സമയം ഏഴ് മണി ഏഴേകാലായിക്കുന്നു. അപ്പോൾ മക്കൾ മദ്രസയിൽ പോയി. അപ്പോൾ അവർക്ക് ഇനിയിപ്പോൾ സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ ആക്കണം. ഇതാണ് കേട്ടോ നമ്മളെ ബേക്ക് വശമാണിത്. അപ്പോൾ സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ ആക്കണം. അപ്പോൾ നൂൽപുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അവർക്ക് സ്കൂളിലേക്ക് അവർക്ക് ചോറിനെക്കാട്ടും ഇഷ്ടം അവർക്ക് കടികൾ കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ നമ്മൾ നൂൽപുട്ട് ഉണ്ടാക്കാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്, പൊടിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് പോവാം. നൂൽപുട്ടിനുള്ള പൊടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെയാണ് നൂൽപുട്ട് ഉണ്ടാക്കുക കേട്ടോ. ഓരോരുത്തരെങ്ങനെ ഉണ്ടാക്കാൻ അറിയില്ല. വെള്ളം വാ അതിൽ വാട്ടിയിട്ട് അടുപ്പത്ത് വെള്ളം വെച്ച് തിളപ്പിച്ചിട്ട് വാട്ടിയിട്ടാണ് ഉണ്ടാക്കുക. ഞാനിങ്ങനെ പൊടി ഇവിടെ വെച്ചിട്ട് വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ടാണ് ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കുക. വെള്ളം നല്ലോണം തിളച്ചിക്കുന്നേ, വെള്ളം പൊടിയിലേക്ക് ഒഴിക്കുകയാണ്. പൊടിയൊക്കെ വാട്ടിയിരിക്കുന്നത്. ഇനി ഒന്ന് കുഴയ്ക്കണം. ചൂടാണ്, നല്ല ചൂടാണ്. തിളച്ച വെള്ളം ഒഴിച്ചതല്ലേ, നല്ല ചൂടാണ്. അപ്പോൾ ഒന്ന് ഒന്ന് ചെറിയൊരു ചൂടാറിയിട്ട് കുഴച്ചെടുക്കാം. ചെറിയ ചൂടോടെ തന്നെ നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതാ അടുപ്പത്ത് ഇഡ്ഡലി ചെമ്പ് വെച്ച് ഇനി അടുപ്പ് ഓണാക്കട്ടെ. ഇനി നമുക്ക് വെള്ളമൊന്ന് ചൂടായിട്ട് വെക്കാം. ഇനി ഇതിലേക്ക് പരത്തട്ടെ കേട്ടോ.
നൂൽപുട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി അത് അവിടെ കിടന്ന് വേകുമ്പോഴത്തേക്കും നമുക്ക് കറിക്കുള്ള പരിപാടികൾ നോക്കാം. ഇസ്റ്റു ഉണ്ടാക്കാൻ രണ്ട് കിഴങ്ങ്, മൂന്ന് സവാള, ഒരു പ രണ്ട് പച്ചമുളക്, ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി കേട്ടോ. കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മൊത്തത്തിൽ അരിഞ്ഞിട്ട് ഇതിങ്ങനെ തന്നെ കുക്കറിലിടുക കേട്ടോ ചെയ്യുക. കുക്കറിലിടുകയാണ് ചെയ്യുക. ഒരുമിച്ച് ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒരു രണ്ട് മൂന്ന് വിസിലടുപ്പിക്കും. കുക്കറിലേക്ക് ഇട്ട് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിക്കുക കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച്, നമ്മൾ തേങ്ങ അരയ്ക്കാനുള്ളതാണല്ലോ, അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. ഇനി കുക്കർ മൂടി അടുപ്പത്ത് വെക്കാം നമുക്ക്. ഞാൻ രണ്ട് മൂന്ന് വിസിൽ അത് വരട്ടെ കേട്ടോ. അപ്പോഴേക്കിതാ നൂൽപുട്ട് നമ്മളത് ആയിട്ടുണ്ട്. അത് നമുക്ക് പാത്രത്തിലേക്ക് എടുക്കാം.
ഇതിപ്പോൾ രണ്ടാമത്തെ വിസിലാട്ടോ. ഒരു വിസിലും കൂടി.
വന്ന് നമുക്കിത് ഓഫാക്കിയിട്ട് കറി വറവിടാം. തേങ്ങ അരച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടുകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നമുക്ക് വറവിടാം. അപ്പോൾ കറി റെഡിയായി. ഇതിപ്പോൾ രണ്ടാമത്തത് വെച്ചതാണ്. ഇപ്പോൾ ഞാൻ ഇതും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മൾ രാവിലത്തെ പരിപാടി കഴിഞ്ഞു.
ഇനിയിപ്പോൾ എട്ടരയൊക്കെ ആകുമ്പോഴേക്കും മക്കളെ മദ്രസയിൽ കൂട്ടാൻ പോകണം.
അപ്പോൾ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.